ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഒന്നും രണ്ടുമല്ല, നീണ്ട 11 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വാണിയമ്പലം ടൗൺ സ്ക്വയർ പഞ്ചായത്തിനു സ്വന്തം. പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി കെട്ടിടങ്ങൾക്ക് നമ്പറിട്ടു. വൈദ്യുതി കണക്ഷൻ ലഭ്യമാകുന്നതിനുൾപ്പെടെ ഉണ്ടായിരുന്ന തടസ്സവും ഇതോടെ നീങ്ങി. കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്ക് ഉടൻ ടെൻഡർ വിളിക്കും. അത് പൂർത്തിയായാലുടൻ കടമുറികളും ശുചിമുറിയും ഉൾപ്പെടെ ലേലം വിളിച്ചു നൽകും. 2014-ൽ എ പി അനിൽകുമാർ എംഎൽഎ മന്ത്രിയായിരിക്കുമ്പോഴാണ് ടൂറിസം പദ്ധതിയിൽ 4.5 കോടി രൂപ ചെലവഴിച്ച് വാണിയമ്പലത്ത് ടൗൺ സ്ക്വയർ നിർമ്മിച്ചത്. ഉദ്ഘാടനം നടത്തിയെങ്കിലും പഞ്ചായത്തും ഡിടിപിസിയും തമ്മിലുള്ള ഉടമസ്ഥ തർക്കം നീണ്ടുപോയതോടെയാണ് പ്രവർത്തനം നീണ്ടത്. പ്രശ്നം പരിഹരിച്ച് പഞ്ചായത്ത് ഏറ്റെടുത്തതോടെ തുടർ നടപടികൾ വേഗത്തിലാകുമെന്നാണ് ജനത്തിന്റെ പ്രതീക്ഷ. വ്യാപാര കെട്ടിടം തുറന്നുകൊടുക്കുന്നതോടെ പഞ്ചായത്തിന് വരുമാനവുമാകും. വരുമാനത്തിന്റെ 25% ഡിടിപിസിക്ക് നൽകണമെന്നാണ് വ്യവസ്ഥ. കുട്ടികളുടെ പാർക്ക്, വിശ്രമ കേന്ദ്രം എന്നിവയെല്ലാം പ്രവർത്തനം തുടങ്ങുന്നതോടെ സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് ഒഴിവുസമയം ചെലവഴിക്കാൻ നല്ലൊരു കേന്ദ്രമായി ടൗൺ സ്ക്വയർ മാറും. News bureau, Vaniyambalam.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.